ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കാക്ക ശരിക്കും നമ്മൾ കോഴിയിട്ട മുട്ട കൊണ്ടുണ്ടല്ലോ. അപ്പോൾ ആ കാക്കയ്ക്ക് ഒരു പണി കൊടുക്കുകയാണ്. ഈ മുട്ട നമ്മളവിടെ കൊണ്ടുവയ്ക്കും. ഇത് കേടായ മുട്ട കേട്ടോ, അത് അവിടെ കൊണ്ടുവയ്ക്കും. ആ കാക്ക വന്നെടുക്കോ നോക്കാം. നമുക്ക് അവിടെ കൊണ്ടുവയ്ക്കാം. ഇത് നമ്മൾ ഈ മുട്ട ഇവിടെയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ കാക്കകളിൽ വരുമോന്ന് നോക്കാം. ഇതാ ആയിരിക്കണു നമ്മളെ മുട്ട. ഇനി കാക്ക വരുമോ നോക്കാം. ഇവിടെ മുടുക വെച്ച് കൊടുക്കുന്നത് ശരിയാവില്ല. കാക്കകളൊക്കെ അവിടെയാണ്. നമുക്ക് അവിടെ കൊണ്ട് വെക്കാം. നമുക്കിത് ഇവിടെ വെച്ച് കൊടുക്കാം. നമ്മളെ മീൻകുട്ടന്മാരുടെ അടുത്ത് വെച്ച് കൊടുക്കാം. കാക്കകളായിരിക്കണം. വരുമോന്നാവോ, കണ്ടെണ്ണു. നമുക്ക് കാത്തിരിക്കാം. നമ്മളുടെ മുട്ട ഇതായിരിക്കുന്നു. അതൊരു കാക്ക ഗേറ്റുമ്മയ്ക്ക് വന്നിട്ടുണ്ട്. കാക്ക മുട്ടെടുക്കാനുള്ള പദ്ധതിയിലാണ്. കാക്ക ദാ നിലത്ത് കൂടെ ദാ വന്നിരിക്കുന്നു. ദാ മീൻകുളത്തുനിന്ന് അയിമയ്ക്ക് ചാടി കയറിയിരിക്കുന്നു. ഓ പോയി പോയി പോയി, പൊട്ടിയോ? അയ്യോ, കാക്ക എവിടെയും പോയിരുന്നു കുടിക്ക്. മൂരിയോള് വരുന്നിടത്താണ് ഈ കാക്ക ഇരുന്ന് കുടിക്കുന്നത്. ഇതാ അടുത്ത അതിന്റെ തൊണ വന്നിരിക്കുകയാണ്. എന്ത് കാക്കോൾ അച്ചിച്ചയെ കണ്ടിട്ട് ഭയന്നു പോയി. ഇതാ വീണ്ടും ഇറങ്ങി വന്ന് കുടിക്കുകയാണ്. ആ മുട്ട പൊട്ടിച്ച് കുടിച്ചു ഗൈസ്. തൊണ ആവായിരിക്കണം. ആ മുട്ട കെട്ട മുടുകയായിരുന്നു കേട്ടോ. നല്ല മുടുകയെന്ന് ആരും മെച്ചെടുക്കില്ല. ആ കാക്കോള് മുട്ട അങ്ങനെ വെച്ചു. ഇതാണ് നമ്മളെ കറുമ്പൻ. നല്ല കുത്തലിട്ടുണ്ട്, അടുത്തേക്ക് എല്ലാം പാടില്ല. പിന്നെ ഇത് നമ്മളെ മണിക്കുട്ടൻ. ആ ആ ഇല്ല.